ഹൈന്ദവ രാഷ്ട്ര സിദ്ധാന്തം എതിർക്കപ്പെടണമെന്ന് സിപിഐഎം നേതാവ് കെ കെ ശൈലജ. മോദി ഒരിക്കലും ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് ബിജെപി നേതാവ് അൽഫോൻസ് കണ്ണന്താനം. സമൂഹത്തിൽ ഐക്യമുണ്ടാക്കലാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. വർഗീയ വിദ്വേഷത്തിന് വിലക്ക് വേണ്ടയെന്ന 24-ന്റെ സ്പെഷ്യൽ എൻകൗണ്ടറിലായിരുന്നു സിപിഐഎം, ബിജെപി, കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സംസ്ഥാനം നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ സംസ്ഥാനത്ത് വർഗീയ ധ്രുവീകരണത്തിന് ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയർത്തിയായിരുന്നു 24 ചീഫ് എഡിറ്റർ R Sreekandan Nair നയിച്ച സ്പെഷ്യൽ എൻകൗണ്ടർ. അതിഥികളായി സിപിഎമ്മിൽ നിന്ന് മുൻ ആരോഗ്യമന്ത്രിയും സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ കെ ശൈലജ, സംസ്ഥാന മുൻ ആഭ്യന്തരമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മുൻ കേന്ദ്രമന്ത്രിയും ബിജെപി നേതാവുമായ അൽഫോൺസ് കണ്ണന്താനം എന്നിവർ പങ്കെടുത്തു. ഹൈക്കോടതി മുൻ ജഡ്ജിയും സാമൂഹ്യ നിരീക്ഷകനുമായ ജസ്റ്റിസ് ബി കമാൽ പാഷയും എൻകൗണ്ടറിൽ പങ്കെടുത്തു. സമൂഹത്തെ മതം തിരിച്ച് വോട്ട് ബാങ്കായി മുന്നണികൾ കാണുന്നോ എന്ന വിമർശനം ഉയർത്തിയായിരുന്നു എൻകൗണ്ടർ ചർച്ച. സമീപകാലത്ത് ജാതി മത സംഘടനാ നേതാക്കളുടെയും രാഷ്ട്രീയക്കാരുടെയും പ്രതികരണങ്ങൾ അടക്കം ഉയർത്തിയായിരുന്നു ചർച്ച. കേരളം വർഗീയ സംഘർഷ ഭൂമികയായി മാറാത്തതിന് പ്രധാന കാരണം സിപിഐഎമ്മിന്റെ ഇടപെടലെന്ന് കെ കെ ശൈലജ ടീച്ചർ.
മതനിരപേക്ഷത നിലനിന്നാൽ മാത്രമേ നാനാത്വമുള്ള ഈ രാജ്യത്തൊരു ഏകത്വം ഉണ്ടാവുകയുള്ളൂ. അതിനെ ലംഘിക്കുന്ന ഹൈന്ദവ രാഷ്ട്ര സിദ്ധാന്തം മുന്നോട്ട് വെക്കുന്നതിനെ തുറന്നെതിർക്കാൻ ആർക്കാ സാധിക്കുന്നത്?
അതേസമയം കേരളത്തിൽ വിവിധ മതസമൂഹങ്ങൾക്കിടയിലെ ഐക്യം നിലനിർത്തി കൊണ്ടുപോകലാണ് കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
നമ്മൾക്ക് സമൂഹത്തെ കലക്കുന്നതല്ല നമ്മുടെ നടപടി, സമൂഹത്തെ കോർത്തിണക്കി നിർത്തുന്നതാണ്. ആരെയെങ്കിലും വ്യക്തിപരമായി ആക്ഷേപിച്ചോ അവരെ ഭത്സിച്ചോ അവരെ ചവിട്ടിത്തൂത്തോ മുന്നോട്ട് പോകുന്നതല്ല ജനാധിപത്യം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ബിജെപിയുടെ ലക്ഷ്യം ഹിന്ദുരാഷ്ട്രം സൃഷ്ടിക്കലാണെന്ന കെ കെ ശൈലജയുടെ വിമർശനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കലും ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്ന് അൽഫോൺസ് കണ്ണന്താനം മറുപടി പറഞ്ഞു. മതസാമുദായിക വിഷയങ്ങൾക്കപ്പുറത്തേക്ക് കേരളത്തിലെ വികസനം കൂടി ചർച്ചയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കലും ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകണമെന്നോ അങ്ങനെ ആയിരിക്കണമെന്നോ ഒരിക്കലും ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ മുടക്കുന്ന പൈസ 1 രൂപയുടെ 15 പൈസ മാത്രം ജനങ്ങളിൽ എത്തിക്കുന്നു എന്ന് പറഞ്ഞ ആ സമയത്ത് ഇന്ത്യയിൽ ഇതാ കാര്യങ്ങൾ ചെയ്തു ടീച്ചറെ, അതല്ലേ മനുഷ്യന് ഏറ്റവും വേണ്ടത്? ആർക്ക് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്? എല്ലാവർക്കും വേണ്ടിയല്ലേ ചെയ്തിരിക്കുന്നത്?
ന്യൂനപക്ഷ വർഗീയത കൊണ്ട് ഭൂരിപക്ഷ വർഗീയതയെ തോൽപ്പിക്കാനാകില്ലെന്നും ഇന്ത്യയെന്നും മതേതര രാഷ്ട്രമായി തുടരണമെന്നും ഹൈക്കോടതി മുൻ ജഡ്ജി ബി കമാൽ പാഷ പ്രതികരിച്ചു.
ഭൂരിപക്ഷ വർഗീയതയെ ന്യൂനപക്ഷ വർഗീയത കൊണ്ട് ചെറുക്കാൻ ഒക്കത്തില്ല, തോൽപ്പിക്കാൻ പറ്റത്തില്ല. നമ്മുടെ രാജ്യം കുതിച്ചു കയറാൻ മുകളിലോട്ട് പോകണം, അതാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അതിനെല്ലാവരും ഒരുപോലെ ആയിരിക്കണം, മതേതര രാഷ്ട്രമായിട്ട് തന്നെ അത് നിൽക്കണം.
News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.